കഴിഞ്ഞ ദിവസമാണ് pranav mohanlal ഇനെ കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിലും ആരാധകർക്കിടയിലും വലിയ രീതിയിൽ വൈറലായത്. കാരണം pranav mohanlal ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ ആവാൻ ഒരുങ്ങുന്നു എന്നതായിരുന്നു അവരെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമായി മാറിയത്. തെലുങ്കിൽ നിന്നും കൊരാട്ടാല ശിവയുടെ സംവിധാനത്തിൽ ഒരു pranav mohanlal ചിത്രം ഒരുങ്ങാൻ പോകുന്നു. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നു എന്ന വിവരങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ അടുത്ത വർഷം ഈ സിനിമയുടെ ചിത്രീകരണം ആരംഭിക്കുമെന്നുള്ള വലിയ റിപ്പോർട്ടുകളാണ് പുറത്തു വന്നത്. ഒരു റൂമർ എന്ന രീതിയിലാണ് ഇതിനെ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നതെങ്കിലും അണിയറയിൽ ഇങ്ങനെ ചില സംഭവങ്ങൾ നടന്നുവെന്ന് തന്നെയാണ് പല രീതിയിലുള്ള വാർത്തകൾ വന്നത്. ഏറ്റവും കൂടുതൽ വാർത്തകൾ വന്നത് തെലുങ്ക് മാധ്യമങ്ങൾ കൊടുത്തപ്പോൾ തന്നെയാണ്. അവിടെ നിന്നാണ് ഈ വാർത്തകൾ വലിയ രീതിയിൽ വന്നിരിക്കുന്നത്. mohanlal ജൂനിയർ തെലുങ്ക് സിനിമാ ലോകത്തേക്ക് എത്താൻ പോകുന്നു എന്നത് തന്നെ. ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ ഈ ചർച്ച നടത്തുന്ന pranav mohanlal ഇപ്പോൾ എവിടെയായിരിക്കും? അപ്പോൾ തന്നെ pranav mohanlal ഇനെ കുറിച്ച് ഓർക്കുമ്പോൾ എല്ലാവരും പറഞ്ഞു കാണും ട്രിപ്പിന് പോയിരിക്കുകയായിരിക്കും എന്ന്. അതെ, ട്രിപ്പിന് പോയ pranav mohanlal ഇനെ കണ്ടെത്തിയിരിക്കുകയാണ് ആരാധകരും. ബോക്സ് ഓഫീസിൽ മിന്നും വിജയങ്ങൾ സമ്മാനിക്കുമ്പോഴും pranav mohanlal എന്ന നടൻ ആർക്കും പിടിതരാതെ ഇഷ്ടമുള്ള യാത്രകളിലാണ്. ഇപ്പോഴിതാ തോളിൽ വലിയ ബാഗുമായി നടന്നു നീങ്ങുന്ന പ്രണവിന്റെ വീഡിയോയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. താരം ജർമ്മനിയിലാണെന്നാണ് വീഡിയോയിൽ പറയുന്നത്. സോളോ ട്രിപ്പ് ഏറെ ഇഷ്ടപ്പെടുന്ന നടനാണ് പ്രണവ്. ബാക്ക് പാക്കുമായി ഒരു സാധാരണക്കാരനെ പോലെ ആൾക്കൂട്ടത്തിൽ ഒരാളായി നടക്കാനാണ് താരപുത്രൻ എപ്പോഴും ഇഷ്ടപ്പെടുന്നത്. വിരലിൽ എണ്ണാവുന്ന സിനിമകളെ pranav mohanlal ചെയ്തിട്ടുള്ളൂ. നായകനായി തിളങ്ങാൻ ആഗ്രഹിക്കാത്ത പ്രണവ് നെഗറ്റീവ് റോളുകൾ ചെയ്യാനും താല്പര്യം കാണിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള വേഷത്തിനായി കാത്തിരിക്കുകയാണ് നടൻ. പ്രണവിന്റെ പുതിയ സിനിമയെക്കുറിച്ചുള്ള വാർത്തകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ആ സമയത്താണ് പ്രണവിനെ കണ്ടെത്തിയ വിവരങ്ങൾ പങ്കുവെക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് പ്രണവിനെ എവിടെയെങ്കിലും വെച്ച് കണ്ടെത്തി കഴിയുമ്പോൾ ഒരു video പ്രത്യക്ഷപ്പെടാറുണ്ട്. അതുപോലെ തന്നെ ഇത്തവണയും എത്തി. പക്ഷേ ഇന്ന് എത്തിയിരിക്കുന്നത് അങ്ങ് ജർമ്മനിയിൽ നിന്നാണ്. ജർമ്മനിയുടെ തലസ്ഥാനമായ ബെർലിനിൽ നിന്നാണ് pranav mohanlal ഇന്റെ video എത്തിയിരിക്കുന്നത്. ട്രിപ്പിൽ തന്നെയാണ് ആളുള്ളതും. കൂടെ ഒരു വിദേശ വനിതയും പ്രണവിനൊപ്പമുണ്ട്. നേരത്തെയും പ്രണവിനെ ഇതുപോലെ തന്നെ വിദേശത്ത് നിന്ന് കണ്ടെത്തിയിരുന്നു. വിദേശത്തുള്ള പ്രണവിന്റെ സുഹൃത്തുക്കളും ഒപ്പമുണ്ടായിരുന്നു. ഇവിടെയും പ്രണവിനൊപ്പം സുഹൃത്തുക്കളുണ്ട്. എന്തായാലും പ്രണവിന്റേതായി ഏറ്റവും പുതിയതായി പ്രചരിക്കുന്നത് മൈത്രി മൂവി മേക്കേഴ്സ് നിർമ്മിക്കുന്ന പുതിയ തെലുങ്ക് സിനിമ ഉണ്ടാകാൻ പോകുന്നു എന്നതാണ്. വലിയ പ്രൊഡക്ഷൻ ഹൗസാണ് പ്രണവുമായി ജോയിൻ ചെയ്യാൻ പോകുന്നത് എന്നാണ് വാർത്ത. കൊരാട്ടാല ശിവ എന്ന തെലുങ്കിലെ ഏറ്റവും മികച്ച സംവിധായകനും പ്രണവിനൊപ്പം വരുന്നുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നു.